ദൈവത്തിന് സ്തുതി. പ്രിയമുള്ളവരെ, നിങ്ങൾ കേൾക്കുന്നത് നമ്മുടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു എന്ന മരിയൻ സന്ദേശ ഗ്രന്ഥത്തിൻ്റെ വായനയാണ്. ഇന്ന് ദിവസം 146. ഈ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെഫാനോ ഗോബി എന്ന വൈദികന് നൽകിയവയാണ്. അന്ത്യകാലഘട്ടത്തിലേക്ക് നമ്മെ ഒരുക്കുന്നതിനായി അമ്മ നൽകിയ ഈ സന്ദേശങ്ങൾ വൈദികർക്കെന്നതുപോലെ തന്നെ മറ്റെല്ലാവർക്കും ബാധകമാണ്. പരിശുദ്ധ അമ്മയുടെ ഈ സന്ദേശങ്ങൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കണമെങ്കിൽ ദയവായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മയുടെ സന്ദേശങ്ങളെ ഷെയർ ചെയ്ത് നമുക്കും സുവിശേഷവൽക്കരണ ദൗത്യത്തിൽ പങ്കാളികളാകാം. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ദയവായി കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വായനയിലേക്ക് പ്രവേശിക്കാം. Milan, October 13, 1992, anniversary of the last apparition of Fatima. 480. സ്വർഗത്തിലേക്ക് നിങ്ങളുടെ കണ്ണുകളെ ഉയർത്തുക. 1917 ഒക്ടോബർ 13-ാം തീയതി ഫാത്തിമയിലെ കോവാദ ഈറിയായിൽ അവസാനമായി ഞാൻ പ്രത്യക്ഷപ്പെട്ടപ്പോൾ കുഞ്ഞു ലൂസിയോട് ഞാൻ പറഞ്ഞു, നിന്റെ കണ്ണുകൾ നീ സ്വർഗത്തിലേക്ക് ഉയർത്തുക. നിന്റെ ചുറ്റും നിന്ന അസംഖ്യം ജനങ്ങളെ അവളോടൊപ്പം സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തുവാൻ അവൾ ക്ഷണിച്ചു. അപ്പോഴാണ് വികാര തീവ്രതയോടെ എല്ലാവരും ദർശിച്ച സൂര്യനിലെ അത്ഭുതം എന്ന മഹാപ്രതിഭാസം അരങ്ങേറിയത്. ഞാൻ പ്രത്യക്ഷയാകുന്നു എന്നതിൻ്റെ സ്ഥിരീകരണമായിരുന്നു ഈ അടയാളം. സൂര്യനെ ഉടയാടയാക്കിയ നിങ്ങളുടെ സ്വർഗീയ അമ്മ സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു എന്നതിൻ്റെ അടയാളമായിരുന്നു അത്. ഫാത്തിമയിൽ വെച്ച് ഞാൻ വെളിപ്പെടുത്തിയ ഈ കാലയളവിൽ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്നും നിങ്ങളോട് ആവർത്തിക്കുന്നു, സ്വർഗത്തിലേക്ക് നിങ്ങളുടെ കണ്ണുകൾ ഉയർത്തുക. സ്വാർത്ഥതയും വിദ്വേഷവും പാപവും അശുദ്ധിയും കൊണ്ട് ശുഷ്കമായ ഈ ലോകത്തിൽ നിന്ന് നിങ്ങളുടെ കണ്ണുകളെ തിരിക്കുക. സമ്പത്തിൻ്റെയും ലൗകിക സുഖങ്ങളുടെയും കപട ദൈവത്തെ, രോക്ഷത്തിൻ്റെയും അഹന്തയുടെയും കപട ദൈവത്തെ, അക്രമത്തിൻ്റെയും അശുദ്ധിയുടെയും കപട ദൈവത്തെ സാഷ്ടാംഗം പ്രണാമം ചെയ്യുന്ന ഈ മനുഷ്യവംശത്തിൽ നിന്ന്, ദൈവത്തെ കൂടാതെ ഒരു നാഗരികത കെട്ടിപ്പടുത്ത ഈ മനുഷ്യഗണത്തിൽ നിന്ന്, അശുദ്ധാത്മാക്കൾ കൈയടക്കിയിരിക്കുന്ന ഈ മനുഷ്യവംശത്തിൽ നിന്ന് നിങ്ങളുടെ കണ്ണുകളെ തിരിക്കുക. വേദനാജനകമായ വിശുദ്ധീകരണത്തിൻ്റെ തീവ്രയാതനയുടെയും ഈ മണിക്കൂറുകളിൽ നിന്ന് നിങ്ങൾ നിങ്ങളുടെ കണ്ണുകളെ തിരിക്കുക. കുടിലത കുടികൊള്ളുന്ന ഒരു കാലഘട്ടമാണിത്. കാരണം മനുഷ്യഹൃദയം കുടിലത കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ബന്ധിതവും തണുത്തുറഞ്ഞതും വരൾച്ച ബാധിച്ചതുമാണ് അവൻ്റെ ഹൃദയം. മനുഷ്യവർഗത്തിൻ്റെയും ഈ ലോകത്തിൻ്റെയും മേൽ സാത്താൻ തൻ്റെ ആധിപത്യം സ്ഥാപിക്കുകയും ഒരു ജേതാവെന്ന വണ്ണം ഭരണം നടത്തുകയും ചെയ്യുന്നു. തിന്മകളുടെയും ശക്തികൾ നിരീശ്വരത്വത്തിൻ്റെയും ഫ്രീമേസനിസത്തിൻ്റെയും സഹായത്തോടെ നിങ്ങളുടെ വിജയം കരസ്ഥമാക്കി കഴിഞ്ഞു.
പ്രതിസന്ധികളെല്ലാം അഭിമുഖീകരിക്കുന്ന ഈ വേളയിൽ നിങ്ങളുടെ സ്വർഗീയ അമ്മയുടെ നിരന്തര സംരക്ഷണം അനുഭവിക്കുന്ന നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്നോ? നിങ്ങളുടെ കണ്ണുകൾ സ്വർഗത്തിലേക്ക് തിരിക്കുക. കാരണം നിങ്ങളുടെ വിമോചനം ഇതാ ആസന്നമായിരിക്കുന്നു. പ്രകാശത്തിൻ്റെയും വിശുദ്ധിയുടെയും പുതുയുഗം സ്വർഗത്തിൽ നിന്ന് നിങ്ങളിലേക്ക് കടന്നു വരും. സാത്താൻ്റെയും അവൻ്റെ ശക്തമായ സൈനിക നിരകളുടെയും സുനിശ്ചിതമായ പരാജയം സ്വർഗത്തിൽ നിന്ന് വരുന്നത് നിങ്ങൾ കാണും. സ്വർഗത്തിൽ നിന്നാണ് യേശു തൻ്റെ ദൈവമഹത്വത്തിൻ്റെ വെൺകുതിരപ്പുറത്ത് നിങ്ങളുടെ പക്കലേക്ക് വരുന്നത്. സൂര്യനെ ധരിച്ച സ്ത്രീയായി നിങ്ങളുടെ സ്വർഗീയ അമ്മ പ്രത്യക്ഷപ്പെട്ടതിൻ്റെ വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ നിങ്ങളുടെ നയനങ്ങളെ സ്വർഗത്തിലേക്ക് ഉയർത്തുവാൻ ഏവരെയും ഈ അമ്മ സഹർഷം സ്വാഗതം ചെയ്യുന്നു. കാരണം തുറക്കപ്പെട്ട സ്വർഗത്തിൽ ഒരു വെളുത്ത കുതിര ഇതാ പ്രത്യക്ഷപ്പെടുന്നു. കുതിരയുടെ പുറത്ത് സവാരി ചെയ്യുന്നവൻ്റെ നാമം വിശ്വസ്തനും സത്യവാനുമായവൻ എന്നാണ്. കാരണം സന്മാർഗനിഷ്ഠയോടെ അവൻ വിധിക്കുകയും യുദ്ധത്തിലേർപ്പെടുകയും ചെയ്യുന്നു. അവൻ്റെ കണ്ണുകൾ അഗ്നിജ്വാല പോലെയാണ്. അവൻ്റെ ശിരസിൽ ഒരു രാജകീയ മകുടം സ്ഥിതി ചെയ്യുന്നു. ആലേഖനം ചെയ്യപ്പെട്ട ഒരു നാമം അവനുണ്ട്. പക്ഷേ ആ നാമം അവനല്ലാതെ മറ്റാർക്കും അറിയില്ല. രക്തത്തിൽ ക്ഷാളനം ചെയ്ത ഒരു അങ്കിയാണ് അവൻ ധരിച്ചിരിക്കുന്നത്. അവൻ്റെ നാമം ദൈവവചനം എന്നാണ്. വെളുപ്പിച്ചെടുത്ത് ശുദ്ധമായ ലിനൻ വസ്ത്രങ്ങൾ അണിഞ്ഞ് അശ്വാരൂഢനായ സ്വർഗീയ സൈന്യം അവനെ അനുധാവനം ചെയ്യുന്നു. ലോകത്തെ പ്രഹരിക്കുവാൻ അവൻ്റെ വായിൽ നിന്ന് മൂർച്ചയേറിയ ഒരു വാള് പുറപ്പെടുന്നു. ഈ ലോകത്തെ അവൻ ഇരുമ്പ് ദണ്ടുകൊണ്ട് ഭരിക്കുകയും വിശ്വാധിപനായ ദൈവത്തിൻ്റെ ഭീകരത താടനത്തെ പ്രതിഫലിപ്പിക്കുന്ന മുന്തിരിച്ചക്കിനെ അവൻ നീക്കിക്കളയുകയും ചെയ്യും. അവൻ്റെ വസ്ത്രങ്ങളിലും തുടകളിലും അവൻ്റെ നാമം ഇങ്ങനെ ആലേഖനം ചെയ്തിരിക്കുന്നു: രാജാക്കന്മാരുടെ രാജാവും പ്രഭുക്കന്മാരുടെ പ്രഭുവും. ആകയാൽ എനിക്ക് സമർപ്പിതരായിരിക്കുന്ന വത്സലസുതരെ, നിങ്ങളുടെ കണ്ണുകളെ നിങ്ങൾ മേൽപോട്ടുയർത്തുക. കാരണം സ്നേഹത്തിൻ്റെയും വിശുദ്ധിയുടെയും നീതിയുടെയും സമാധാനത്തിൻ്റെയും ഭരണം നിങ്ങളുടെ മധ്യേ പുനഃസ്ഥാപിക്കുവാൻ പ്രകാശപൂരിതമായ വാനമേഘങ്ങളിൽ തൻ്റെ എല്ലാവിധ മഹത്വത്തോടും പ്രഭയോടും കൂടി യേശുനാഥൻ എഴുന്നള്ളി വരും. ഡോങ്കോ, നവംബർ 2, 1992, 481 നിങ്ങളുടെ മരണവേളയിൽ. വത്സല മക്കളെ, നിങ്ങളിൽ വിശ്വാസത്തിൻ്റെ മുദ്രയോടെ നിങ്ങൾക്ക് മുൻപേ കടന്നുപോയി സമാധാന നിദ്ര കൊള്ളുന്ന സഹോദരന്മാരെ അനുസ്മരിക്കുകയാണല്ലോ. എൻ്റെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായി ഇപ്പോൾ നിത്യവിശ്രാന്തിയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞ എൻ്റെ വത്സല മക്കൾ എത്രയേറെ ഉണ്ടെന്നോ. ഇന്നവർ മാനവവൃന്ദത്തോടൊപ്പം ദൈവത്തിന് പരിപൂർണമായും സ്വന്തമായും കൊണ്ട് ആഹ്ലാദത്തിൻ്റെ പൂർണിമ ആസ്വദിക്കുകയാണ്. പറുദീസായിലെ ശാശ്വതമായ പരമാനന്ദത്തിൻ്റെ പൊൻകിരണമായി അവർ പരിലസിക്കുന്നു. എന്നേക്കുമായി രക്ഷ കൈവരിച്ചതിൻ്റെ ആഹ്ലാദത്തോടെ വേറെ കുറേ പേർ ശുദ്ധീകരണ സ്ഥലത്തുണ്ട്.
ഇനിയും ദൈവത്തിൻ്റെ സ്വന്തമാകാൻ കഴിയാത്തതിൽ അവർ അനുഭവിക്കുന്ന വേദന ചില്ലറയൊന്നുമല്ല. ഈ സഹോദരന്മാർ പ്രത്യേകമാം വിധം നിങ്ങളുടെ ചാരെ ഇന്ന് സന്നിഹിതരാണെന്ന സത്യം നിങ്ങളെ അറിയിക്കട്ടെ. ഇന്ന് അവർ വിജയം കൈയാളുന്ന സൈനിക നിരകളിലെ അംഗങ്ങളാണ്. ശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആത്മാക്കൾ നിങ്ങൾക്കായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. അവരുടെ യാതനകൾ നിങ്ങളുടെ ക്ഷേമത്തിനായി അവർ കാഴ്ചവെക്കുന്നു. പറുദീസായിലെ നിത്യാനന്ദത്തിലേക്ക് പ്രവേശിക്കുവാൻ വിഘാതമായി നിങ്ങൾക്കുള്ള മാനുഷിക വൈകല്യങ്ങളിൽ നിന്നും അവരെ വിമുക്തരാക്കുവാൻ നിങ്ങളുടെ പ്രാർത്ഥനകൾ ഒത്തിരി സഹായിക്കുന്നുണ്ട്. ഭൂമിയിലായിരുന്നപ്പോൾ എൻ്റെ വിമല ഹൃദയത്തിൻ്റെ പ്രതിഷ്ഠയിൽ ജീവിച്ച ആ വിശുദ്ധർ നിങ്ങളുടെ സ്വർഗീയ അമ്മയുടെ ഹൃദയവേദന ലഘൂകരിക്കുന്നതിന് വേണ്ടി ഒരു ഭൗമിക കിരീടം മെനഞ്ഞുണ്ടാക്കുന്നുവെങ്കിൽ ഇന്നവർ എനിക്കായി മഹത്വമാർന്ന ഒരു സ്വർഗീയ കിരീടം ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ സിംഹാസനത്തോട് അടുത്ത് സ്ഥിതി ചെയ്യുന്ന അവർ ഞാൻ പോകുന്നിടത്തെല്ലാം എന്നെ അനുഗമിക്കുകയും ചെയ്യുന്നു. ഭൂമിയിലായിരുന്നപ്പോൾ എൻ്റെ സൈനിക നിരയുടെ ഭാഗമായിരുന്ന ഇന്ന് ശുദ്ധീകരണ സ്ഥലത്ത് കഴിയുന്ന ആത്മാക്കൾ എൻ്റെ സാന്നിധ്യം പ്രത്യേകമാം വിധം അനുഭവിച്ചറിയുകയും അവരുടെ വേദനയുടെ കാഠിന്യത്തെ ലഘൂകരിക്കുകയും ശുദ്ധീകരണത്തിൻ്റെ കാലയളവിനെയും ആ സാന്നിധ്യം കുറയ്ക്കുകയും ചെയ്യും. ഈ ആത്മാക്കളെ ഞാൻ എൻ്റെ കരങ്ങളിൽ സ്വീകരിക്കുകയും പറുദീസയുടെ അനിർവചനീയമായ പ്രകാശത്തിലേക്ക് അവരെ ഞാൻ നയിക്കുകയും ചെയ്യും. ആകയാൽ എൻ്റെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായിരിക്കുന്ന വത്സല മക്കളെ, വേദനാജനകമായ ഭൗമിക തീർത്ഥാടനത്തിൻ്റെ വേളയിലെന്നു മാത്രമല്ല, നിങ്ങളുടെ അന്തിമ വിനാഴികകളിലും നിങ്ങളുടെ അമ്മ നിങ്ങളുടെ സവിധേ ഉണ്ടായിരിക്കും. നിങ്ങൾ ജപമാല ചൊല്ലുമ്പോൾ എത്രയോ തവണയാണ് ഈ പ്രാർത്ഥന ഉരുവിട്ടുകൊണ്ടിരിക്കുന്നത്. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും നീ പ്രാർത്ഥിക്കണമേ. ഞാൻ അത്യാഹ്ലാദത്തോടെ ശ്രദ്ധിക്കുകയും താല്പര്യത്തോടെ ശ്രവിക്കുകയുമായ ഒരു പ്രാർത്ഥനയാണിത്. നിങ്ങളുടെ ഓരോരുത്തരുടെയും പക്കൽ മരണവേളയിൽ ഞാൻ സന്നിഹിതയാകണമെങ്കിൽ എനിക്കായി പ്രതിഷ്ഠിക്കപ്പെടുകയും എൻ്റെ വിമല ഹൃദയത്തിൻ്റെ സുരക്ഷിതത്വത്തിൽ നിങ്ങൾ ജീവിക്കുകയും ചെയ്യുമ്പോൾ ഇതിനേക്കാൾ എത്രയോ അധികമാണ് ഞാൻ നിങ്ങൾക്ക് സമീപസ്ഥയായിരിക്കുന്നത്. മഹത്വീകരിക്കപ്പെട്ട എൻ്റെ ശരീരത്തിൻ്റെ സമസ്ത പ്രതാപത്തോടും കൂടെ നിങ്ങളുടെ മരണവേളയിൽ ഞാൻ നിങ്ങളുടെ സമീപം അണയുകയും നിങ്ങളുടെ ആത്മാക്കളെ എൻ്റെ കരങ്ങളിൽ സ്വീകരിച്ച് യേശുവിൻ്റെ പക്കൽ പ്രത്യേക വിധിക്കായി ഞാൻ സമർപ്പിക്കും. യേശുവിൻ്റെ അമ്മയായ ഞാൻ തന്നെ ഈ ആത്മാക്കളെ അവൻ്റെ മുൻപിൽ നിർത്തുമ്പോൾ അവർ അനുഭവിക്കുന്ന ആനന്ദം എന്തുമാത്രമായിരുന്നെന്ന് നിങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കൂ. കാരണം ഞാൻ എൻ്റെ സൗന്ദര്യത്താൽ അവരെ ആവരണം ചെയ്യുകയും എൻ്റെ പരിശുദ്ധിയുടെ സുഗന്ധവും എൻ്റെ വിശുദ്ധിയുടെ ലാളിത്യവും എൻ്റെ സ്നേഹത്തിൻ്റെ വെൺവസ്ത്രവും ഞാൻ പ്രദാനം ചെയ്യുന്നതുകൊണ്ടാണ്. ഈ ധവളവസ്ത്രത്തിൽ പറ്റിയിരിക്കുന്ന കറയുടെ പാടുകൾ നീക്കുവാൻ എൻ്റെ മാതൃനിർവിശേഷമായ കരങ്ങൾ കൊണ്ട് ഞാനതിനെ തഴുകിക്കഴിയുമ്പോൾ പറുദീസായുടെ നിത്യാനന്ദത്തിലേക്ക് പ്രവേശിക്കുവാൻ അവർ അർഹരായിത്തീരും. നിങ്ങളുടെ അമ്മയെ ചാരത്തമർന്ന് മരണം വരിക്കുന്നവർ അനുഗ്രഹീതരാണ്, അതേ അനുഗ്രഹീതർ, കാരണം അവർ ജീവൻ വെടിയുന്നത് സർവേശ്വരനായ ദൈവത്തിലാണ്. അപ്പോൾ അവരുടെ അധ്വാനങ്ങളിൽ നിന്നെല്ലാം അവർ പിൻവാങ്ങി അവർ വിശ്രമിക്കുകയും അവർ ചെയ്ത നന്മ പ്രവർത്തികൾ അവരെ പിന്തുടരുകയും ചെയ്യും. എൻ്റെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായിരിക്കുന്ന വത്സല മക്കളെ, ഞാൻ നിങ്ങളുടെ സമീപസ്ഥയാണെന്ന ആനന്ദം അനുഭവിക്കുവാനും മരണവേളയിൽ നിങ്ങളുടെ ആത്മാക്കളെ എൻ്റെ കരങ്ങളിൽ സ്വീകരിക്കുമെന്നും അഭിലഷിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ജീവിതകാലത്ത് തന്നെ എന്നോട് പ്രത്യേക വിധം ഐക്യപ്പെട്ട് ജീവിക്കുവാൻ ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഇന്നത്തെ വായന അവസാനിക്കുമ്പോൾ പരിശുദ്ധ അമ്മ രണ്ട് കാര്യങ്ങളാണ് നമ്മളോട് പ്രത്യേക വിധമാംവിധം സൂചിപ്പിക്കുന്നത്. ഒന്ന്, ഫാത്തിമയിലെ 1917 ഒക്ടോബർ 13-ാം തീയതി ഉണ്ടായ മാതാവിൻ്റെ ആ പ്രത്യക്ഷപ്പെടലിനോടുകൂടി മാതാവ് സൂര്യനിലെ നൃത്തം ഉണ്ടായി തന്നെ തന്നെ വെളിപ്പെടുത്തിയ ആ സമയം മാതാവ് മനുഷ്യവംശത്തെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. മാതാവിൻ്റെ പ്രത്യക്ഷപ്പെടലുകളുടെ സത്യസന്ധത മനസ്സിലാക്കി കൂടുതൽ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ എന്ന പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് നമുക്ക് ജീവിക്കാം. ജപമാലയുടെ മണികൾ നമ്മളെ സ്വർഗത്തിലേക്ക് അടുപ്പിച്ചുകൊണ്ടിരിക്കുന്നു. മാതാവ് പറയുന്ന മറ്റൊരു കാര്യം, എൻ്റെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായിരിക്കുന്നവരിൽ എത്രയോ അധികമായി ഞാൻ സംപ്രീതയാണ് എന്നാണ്. ജീവിതകാലത്തിൽ നമുക്ക് പരിശുദ്ധ അമ്മയോട് വിമല ഹൃദയ പ്രതിഷ്ഠ നടത്തുകയും വിശുദ്ധ ജപമാല ആവർത്തിച്ചാവർത്തിച്ച് ചൊല്ലുകയും ചെയ്യാം. അതുവഴി നമ്മുടെ മരണനേരത്ത് നമ്മൾ പരിശുദ്ധ അമ്മയോട് ചേർന്നിരിക്കുകയും അവൾ നമ്മെ നിത്യസൗഭാഗ്യത്തിലേക്ക് കൈപിടിച്ച് ഉയർത്തുകയും അമ്മയുടെ വലിയ ദാനമായി ആ നിത്യസൗഭാഗ്യം നമുക്ക് സ്വീകരിക്കാൻ സാധിക്കുകയും ചെയ്യുമാറാകട്ടെ. നിങ്ങളെല്ലാവരെയും ദൈവമായ കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ വലിയ സംരക്ഷണം അമ്മയുടെ നീലക്കാപ്പയുടെ കീഴിൽ നമുക്കായിരിക്കാം. അമ്മയുടെ പ്രത്യേക സംരക്ഷണത്തിന് നമ്മെ തന്നെ പ്രതിഷ്ഠിച്ചുകൊണ്ട് നമുക്ക് ഒരു ഒറ്റ സമൂഹമായി അമ്മ ആഗ്രഹിക്കുന്ന ആ സൈന്യനിരയുടെ ഭാഗമായി എളിയവരായി, വിനീതരായി, വിശുദ്ധരായി, നന്മയുള്ളവരായി, ദൈവത്തിനെ പ്രീതിപ്പെടുത്തുന്നവരായി, പാപത്തിന് പരിഹാരം ചെയ്യുന്നവരായി നമുക്കായിരിക്കാം. പരിശുദ്ധ അമ്മ നമ്മെ സഹായിക്കട്ടെ. ദൈവത്തിൻ്റെ നാമത്തിന് മാത്രം മഹത്വം ഉണ്ടായിരിക്കട്ടെ. യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ.